നമസ്കാരം. സോഷ്യോ ഹോറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ആഴ്ചത്തെ നമ്മുടെ അധ്യായത്തിൽ നമ്മളൊരു പ്രത്യേക വിഷയത്തിനെക്കുറിച്ചല്ല ഭാവി ഭൂതം വർത്തമാനമൊക്കെ നോക്കാൻ പോകുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചോദ്യോത്തര പങ്ക്തി പോലെ, ഇതിപ്പോൾ ചോദ്യങ്ങൾ ആര് ചോദിച്ചു എന്ന് പറഞ്ഞാൽ വേറെ ആരും, സലീം കുമാർ പറഞ്ഞാൽ വേറെ ആരും ചോദിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചോദിച്ചിട്ട് ഞാൻ തന്നെ ഉത്തരം പറയുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞും ഇരിക്കാം. നിങ്ങളും മിണ്ടണം, കാരണം കമൻറ്റുകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് യോജിപ്പായാലും വിയോജിപ്പായാലും നിങ്ങളും അത് പ്രകടിപ്പിക്കണം. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും Tatwamayi T വിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അത് മറന്നു പോകരുത്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ ചോദ്യോത്തര പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഈ പല കാര്യങ്ങളും എന്താണിങ്ങനെ, എന്തുകൊണ്ടിങ്ങനെ എന്നൊക്കെ തോന്നാറുണ്ട്. അല്ലെങ്കിൽ അതും ഇതുമായിട്ട് എന്താണ് സാമ്യം എന്നൊക്കെ തോന്നാറുണ്ട്. ഉദാഹരണത്തിന് വാവരും നമ്മുടെ മലപ്പുറം മെഗാസ്റ്റാർ ഹിക്കയും തമ്മിൽ എന്താണ് സാമ്യം? ആർക്കെങ്കിലും അറിയാമോ? അതൊക്കെ അവിടെ നിരത്തി നോക്കി മാത്രമേ അതിനൊക്കെ ഉത്തരം പറയാനൊക്കുള്ളൂ. ഉത്തരം വളരെ ലളിതമാണ്. രണ്ടും നമ്മുടെ കേരളത്തിലെ പാവം ഹിന്ദുക്കളുടെ തലയിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട കച്ചവട ചരക്കുകളാണ്. വാവരെന്ന് പറയുന്നത് വാവര് സ്വാമി എന്നൊക്കെ വിളിച്ച് നമ്മുടെ ഐതിഹ്യത്തിലൊക്കെ ഉണ്ടെന്ന് അടുത്തിടയ്ക്ക് കാരണഭൂതൻ പറഞ്ഞു നടക്കുന്ന വാവരെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. മലപ്പുറം മെഗാസ്റ്റാർ ഹിക്കയെ പിന്നെ അറിയാത്തവരുണ്ടായിരിക്കില്ലല്ലോ. അദ്ദേഹത്തിലേക്ക് വരാം. അതിനുമുമ്പേ വാവരിലേക്ക് ആദ്യം ഒന്ന് വരാം. അപ്പോൾ ഈ വാവര് ഈ അടുത്തിടയ്ക്ക് ഐതിഹ്യങ്ങളിൽ, അയ്യപ്പൻ്റെ ഐതിഹ്യങ്ങളിൽ വാവർക്ക് ഉള്ള സ്ഥാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ് എന്ന് നമ്മുടെ കാരണഭൂതൻ പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. ഏത് ഐതിഹ്യം സാറേ എന്ന് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പനും വാവരും സിനിമാ പടം എന്ന് പറയാനുള്ള വിവരം പോലും പുള്ളിക്കുണ്ടോ എന്നെനിക്കറിയില്ല. ഇല്ല എന്നാണ് ഇതുവരെയുള്ള പുള്ളിയുടെ പ്രവൃത്തികളും വാചകങ്ങളും ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ അതങ്ങനെ ഒരു വഴിക്ക് കിടക്കുന്നു. അപ്പോൾ ഇപ്പോൾ എന്തിനാണ് പുള്ളി വാവരെ പിടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്തയിടെ ഹിജാബ് വിഷയം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ആകെ നാറി കിടക്കുന്നു. പിന്നെ അയ്യപ്പൻ്റെ സ്വർണം അടിച്ചുകൊണ്ട് പോയത് കോടതി ബെഞ്ചേ കയറ്റി നിർത്തിയിരിക്കുകയാണ്. അത് സ്വർണം തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ തമ്പുരാനറിയാം. അയ്യപ്പൻ എന്തായാലും അയ്യപ്പൻ്റെ ഒരു സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ അയ്യ സ്വർണം തിരിച്ചു കിട്ടാൻ മാർഗമുണ്ടായിരുന്നു. അയ്യപ്പൻ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അയ്യപ്പന് ചെയ്യാവുന്നൊരു കാര്യം അവിടുത്തെ തന്ത്രിയോ വല്ലതും വിട്ട് സുരേഷ് ഗോപിക്കൊരു നിര നിവേദനം കൊടുപ്പിക്കുക, സ്വർണം തിരിച്ച് മേടിച്ചു തരണം എന്ന് പറഞ്ഞ്. അയ്യപ്പന് നേരിട്ട് പോകാൻ പറ്റില്ല, കാരണം സുരേഷ് ഗോപിയുടെ അടുത്ത് അയ്യപ്പൻ പോകേണ്ട കാര്യമില്ലല്ലോ. തന്ത്രിയോ വല്ലവരും കുറേ എണ്ണം അവിടെ പണിയില്ലാതെ ദേവസ്വം ബോർഡിലൊക്കെ കുറേ എണ്ണം ഇരിപ്പുണ്ടല്ലേ, ഏവനെങ്കിലും ഒരുത്തനെ പിടിച്ച് സുരേഷ് ഗോപിയുടെ അടുത്തൊരു നിവേദനവുമായിട്ട് വിടുക. എന്നിട്ട് സുരേഷ് ഗോപിയെ കൊണ്ട് പറയിപ്പിക്കുക, ഇതൊന്നും എൻ്റെ ജോലിയല്ല, ഇതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയിപ്പിക്കുക. കമ്മികൾ കൊണ്ടുപോയത് പത്ത് കിലോ സ്വർണ്ണമാണെങ്കിൽ പതിനഞ്ച് കിലോ സ്വർണ്ണമെങ്കിലും തിരിച്ചവിടെ ചെമ്പ് പൂശിയായിട്ടാണെങ്കിലും അവന്മാർ കൊണ്ട് വെച്ച് തരും. അങ്ങനെ ഒരു മാർഗ്ഗം കിടപ്പുണ്ട്. അത് ഈ കോടതി വഴിയൊന്നും ഈ അന്വേഷണത്തിലൊന്നും ഒരു ഫലം കാണാതെ ഇവന്മാർ ഇതെല്ലാം കൂടി അന്തരാളം വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു മാർഗം നോക്കാവുന്നതാണ്. അയ്യപ്പസ്വാമിക്ക് അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം അത് ചെയ്തോളുമായിരിക്കും. അത് വഴിയെ കാണാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ വാവരെ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്, വാവരും അയ്യപ്പനുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പനും വാവരും സിനിമാ പടത്തിൽ നസീർ സാറ് വാവരായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് ആ ഐതിഹ്യം മാറ്റാനൊക്കില്ല എന്നുള്ളതായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഒരു ലോജിക് എന്ന് പറയുന്നത്. അതിന് ഈ ലോജിക് ഇപ്പോൾ ഇറക്കാനും വാവരെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവരാനും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. പിന്നെ നമ്മൾ കേരളത്തിലെ സാധാരണ സമൂഹത്തിലെ ഹിന്ദുക്കൾക്ക് ഉള്ളൊരു ദുർവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ വാര്യംകുന്നനായാലും വാവരായാലും ടിപ്പു സുൽത്താനായാലും ഇവരെയൊക്കെ ഒരു പ്രത്യേക വിഭാഗം പ്രത്യേക കാരണങ്ങളാൽ അവരുടെയൊക്കെ ഹീറോകളായിട്ട് പ്രഖ്യാപിക്കും. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രാഹ്മണിക്കൽ ഹെജിമണി വർഗീയവാദി കംപ്ലീറ്റ് ഫാസിസ്റ്റ് ആവും, ഇല്ലേ? അതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമ്മൾ പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ട് പലരെയും നമ്മൾ കണ്ണടച്ചു കൊടുത്തും വളർത്തിയും ഒക്കെയാണ് ഈ പരുവത്തിലാക്കിയത്. നമ്മുടെ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിനെ മാത്രമായിട്ട് ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ. കാരണം ഞാൻ നടന്ന് കുറ്റം പറയുമായിരുന്നു, ഞാൻ ഉൾപ്പെട്ട ഹൈന്ദവ ഹൈന്ദവ സമൂഹം വെറും പോഴന്മാരാണ്, മൊണ്ണകളാണ് എന്ന് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ലോകത്ത് പലയിടത്തും ഇങ്ങനെയുള്ള മൊണ്ണകളുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപ്പയോ വത്തിക്കാനിൽ നിസ്കാരത്തിന് മുറി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി എന്നാണ് അവിടെ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്യുന്നതെന്നുള്ളത് കണ്ടറിയാം. ബാക്കി വഖഫ് നോക്കിക്കോളും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നിലവിളിക്കാൻ പോലും ഒരു അവസരം പുള്ളിക്കും കിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ ഞാൻ കുറ്റ ഒരു പരിധി വരെ കുറ്റം പറയുന്നത് എന്നതിൽ നിന്ന് പിൻ ഒരു മയത്തിലൊക്കെ കുറ്റം പറയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സഹവാസം അധികപക്ഷം മലയാളികളുമായിട്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ഈ നേരത്തെ പറഞ്ഞ മൊണ്ണകളുടെ വകുപ്പിൽപ്പെടുന്ന ഹൈന്ദവരല്ലാത്ത ആൾക്കാരുമായിട്ട് സഹവാസം കൊണ്ട് സംസർഗ ഗുണദോഷേ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കാണിച്ചതായിരിക്കാം. തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. തിരുത്തിയാൽ അദ്ദേഹത്തിന് കൊള്ളാം. ഇല്ലെങ്കിൽ ഹാഗിയ സോഫിയ പോയതുപോലെ നാളെ വത്തിക്കാൻ ആർക്കൈവിൽ എന്താ പറയുക, നമ്മുടെ സക്കീർ നായകൻ്റെ പുസ്തകങ്ങൾ പിള്ളേർ പഠിച്ചു തുടങ്ങും. അത് വരുമ്പോൾ ഒരു സുഖവും കാണില്ല, കൂടെ നിൽക്കാൻ ആരും കാണില്ല. കൂടെ നിൽക്കാനുള്ളവരെയൊക്കെ എല്ലാം വെറുപ്പിച്ച് ഫാഷിസ്റ്റ് ഹെജിമണി എന്നും പറഞ്ഞ് തള്ളി മാറ്റി അല്ലെങ്കിൽ കൊലയ്ക്ക് കൊടുത്ത് ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കും. അപ്പോഴത്തേക്കും അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ കരഞ്ഞു നിലവിളിച്ചിട്ടൊരു കാര്യമില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രത്യേക സംഭവത്തിൻ്റെ പുറത്തല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഈ സംഭവങ്ങൾക്കെല്ലാം, ഈ പറയാൻ പോകുന്ന ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമെല്ലാം ഒരടിസ്ഥാനമായിട്ട് ഇവയെല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു ചരടുണ്ട്. ആ ചരടെന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഇരവാദം, അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു താൻപോരിമ, അല്ലെങ്കിൽ അവരുടെ ഒരു സുപ്രീമസി, ഇതെല്ലാം കൂടി ചേർന്നൊരു അവസ്ഥയാണ് ഇതിനെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ വാവരുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നല്ലോ, വാവരും മലപ്പുറം മെഗാസ്റ്റാർ ഹിക്കയും തമ്മിൽ എന്താണ് ബന്ധമെന്നുള്ളത്.
ഞാൻ പറയുകയും ചെയ്തു, രണ്ടും നമ്മുടെ മേൽ അടി അടിച്ചേൽപ്പിക്കപ്പെട്ട ബിംബങ്ങളാണ്. ഇപ്പം ഈ ഹിക്കയുടെ കാര്യം പറയാൻ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഹിക്ക കുറേ കാലമായിട്ട് നൂറ് കോടി ക്ലബ്ബ് പോട്ടെ, ഒരു മര്യാദയ്ക്ക് സത്യസന്ധമായിട്ടൊരു മുപ്പത് കോടി ക്ലബ്ബ് പോലും ഇല്ലാതെ കരഞ്ഞ് കരഞ്ഞ് നടക്കുന്ന ഒരു ഹിക്ക അടിസ്ഥാനപരമായിട്ട് നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടൊരു വാണിജ്യോൽപ്പന്നമാണെന്ന് ഞാൻ പറയാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടിസ്ഥാന പുള്ളിയെ തിയേറ്ററിൽ പുള്ളിയുടെ മുഖം കണ്ടാൽ കൂവുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ന്യൂഡൽഹി സിനിമ വരുന്നതിന് മുമ്പ്. പിന്നെ മാത്രമല്ല അത് കഴിഞ്ഞിട്ട് പക്ഷെ ഒരു കാര്യം പുള്ളിയെ സമ്മതിക്കണം കേട്ടോ, പുള്ളിയുടെ കഠിനാധ്വാനവും ഒരു എന്ത് വന്നാലും ഞാനിതിൽ പിടിച്ചു നിൽക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ ഒരു അതിനുള്ളൊരു ദൃഢനിശ്ചയവും പുള്ളിയെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അത് ഉള്ളതുള്ളത് പോലെ പറയണമല്ലോ, അത് പുള്ളിക്കുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ പറയാം, ആ ദൃഢനിശ്ചയത്തിലും ഇതിലുമൊക്കെ കൂടി പുള്ളി അഭിനയം മെച്ചപ്പെടുത്തുകയല്ല ചെയ്തത്, പുള്ളിയെ കണ്ട് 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 നമ്മളെ അങ്ങ് ശീലിപ്പിക്കുകയാണ് ചെയ്തത്. സാമൂഹ്യ മാധ്യമങ്ങൾ വന്നതോടുകൂടി അത് കുറേ കൂടി എളുപ്പമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവന്മാർ തിയേറ്ററിൻ്റെ പരിസരത്ത് പോലും പോവില്ല, മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത കുറേ എണ്ണത്തിനെ പിടിച്ചിരുത്തി ഹിക്കയാണ്, അറിയാമല്ലോ ഹിറ്റാച്ചിയാണ് എന്ന് പറഞ്ഞ് ദാണ്ട് ഇറങ്ങുന്നതിന് മുമ്പ് എൺപത് കോടി തൊണ്ണൂറ് കോടി, ഇറങ്ങുന്നതിൻ്റെ തലേ ദിവസം നൂറ് കോടി, ഇറങ്ങിക്കഴിഞ്ഞതിൻ്റെ അന്ന് ഇരുന്നൂറ് കോടി, പിറ്റേ ദിവസം അഞ്ഞൂറ് കോടി എന്നൊക്കെ പറയുന്ന പല പടങ്ങളും ഇതിങ്ങനെ എന്തായാലും അവർ വളരെ കൃത്യനിഷ്ഠയോടുകൂടി അത് ചെയ്തോളൂ, എത്ര നാണക്കേട് അനുഭവിക്കേണ്ടി വന്നാലും. കാരണം ഇവന്മാരിങ്ങനെ ഈ പറഞ്ഞ് അഞ്ഞൂറ് കോടി വരെ എത്തിച്ച പല പടങ്ങളും അതിൻ്റെ പ്രൊഡ്യൂസർ അവസാനം സ്വിഗ്ഗി ഡെലിവറി ചെയ്യാൻ പോയി എന്നുള്ള തമാശകളൊക്കെ നാട്ടിൽ പാട്ടാണ്. അദ്ദേഹം തന്നെ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ദൈവത്തിൻ്റെ കരുണയാൽ അദ്ദേഹത്തിന് സ്വിഗ്ഗി ഡെലിവറിക്ക് പോകേണ്ടി വന്നില്ല. സ്വിഗ്ഗി ഡെലിവറി മോശമാണെന്നല്ല പറയുന്നത്, ഞാനൊരു മുകളിൽ നിന്ന് താഴത്തേക്ക് വന്നൊരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പടർന്നൊരു തമാശ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അത് മോശമാണെന്നല്ല പറയുന്നത്. അദ്ദേഹത്തിന് സ്വിഗ്ഗി ഡെലിവറിക്ക് പോകേണ്ടി വന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ കേക്ക് മുറി നൂറ്റി നാൽപ്പത് കോടിയൊക്കെ അടിച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റർ അടിച്ചിട്ട് കേക്ക് മുറിച്ചതൊക്കെ വെറും നാടകമായിരുന്നു, അത് വേണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ ഈ സമീപകാലത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ കേക്ക് മുറിക്കലും ഇതുമെല്ലാം ഈ എത്ര വന്നാലും, കാരണം ഇവന്മാർ തള്ളിത്തള്ളി അഞ്ഞൂറ് കോടി എത്തിച്ച പല പടങ്ങളും അഭിനയത്തിൻ്റെ എന്താ പറയുക തീപ്പൊരി, മാലപ്പടക്കം, അണുഗുണ്ട് എന്നൊക്കെ പറഞ്ഞ പല പടങ്ങളും ഇതുവരെ ഒ ടി ടിക്കാർ ഒരുത്തം പോലും അഞ്ച് പൈസ കൊടുത്തെടുത്തിട്ടില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഇക്ക നിൽക്കുന്നത്. പക്ഷേ ഇക്കയല്ല ഇന്നത്തെ നമ്മുടെ വിഷയം, ചോദ്യത്തിൻ്റെ വിഷയം എന്തുകൊണ്ട് ഇങ്ങനെയെന്നുള്ള. ഈ ഹിക്കയെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ഉപോൽപ്പന്നമായിട്ട് ഒരു ബൈ പ്രോഡക്റ്റായിട്ട് നമ്മുടെ തലയിലേക്ക് വന്നാണ് കുഞ്ഞിക്ക. ഈ കുഞ്ഞിക്കയുടെ അഭിനയവും സിനിമയൊക്കെ വിടൂ. സമീപകാലത്തായിട്ട് പുള്ളിയെ കസ്റ്റംസും ഇ ഡി എല്ലാം കൂടി ഓടിച്ചിട്ട് ബർമയെന്ന് മോഷണ വണ്ടി വാങ്ങിച്ചു എന്ന് പറഞ്ഞ കേസിലെ സംശയത്തിൻ്റെ പേരിൽ പുള്ളിയെ കുറേ എണ്ണത്തിന് പിടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, പുള്ളിയുടെ ഒരു ഇമേജ് മോശമായതിനെ തുടർന്ന് അതിനെ മെച്ചമാക്കാൻ വേണ്ടിയിട്ട് ഹിക്ക ചെയ്തിരുന്ന പി ആർ വർക്കുകളുടെ ഒരു പിന്തുടർച്ച ആയിട്ട്, അതിപ്പോൾ വാപ്പ ചെയ്യുമ്പോൾ അതിൻ്റെ എന്താ പറയുക, ഔ ഔസ്യത്തായിട്ട് പുള്ളിക്കാണല്ലോ അതിൻ്റെ ഒരു പിന്തുടർച്ച അവകാശം കിട്ടുക. അതിന് കുറ്റം പറയാനൊക്കില്ല. അതിന് ചെയ്തൊരു കാര്യം, പ്രാന്തിവിളയും ആലപ്പി അച്ചറപ്പും ഒക്കെ കൂടി ഇറങ്ങിയിട്ട് അയ്യോ കുഞ്ഞിക്ക് വെറും പാവമാണ്, അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അറ്റത്ത് മുഹമ്മദ് കുട്ടി അല്ലെങ്കിൽ കുഞ്ഞ് മലപ്പുറം മെഗാസ്റ്റാറിൻ്റെ പേരുണ്ടായത് കൊണ്ട് മാത്രമാണ് വർഗീയ ഫാഷിസ്റ്റ് മോദി കസ്റ്റംസിനെ ഇ ഡി എം വിട്ട് കുനിച്ചു നിർത്തി ഇടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് കരഞ്ഞ് നടന്ന് കുഞ്ഞിക്കൊക്കെ അങ്ങനെ കാശിനോട് ആർത്തിയില്ല. കുഞ്ഞിക്ക ദിവസവും രാവിലെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കുന്നതിന് മുമ്പ് പത്ത് പേർക്ക് ബിരിയാണിക്കകത്തുള്ള കശുവണ്ടി എടുത്ത് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റിയതിന് ശേഷമേ കുഞ്ഞിക്ക ബിരിയാണി പോലും കഴിക്കൂ എന്നുള്ള രീതിയിലുള്ള പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. ഒരു വെള്ളപൂശൽ. ഈ പ്രചരണങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ ഒരു കാര്യം ഇവന്മാരാരും പറയുന്നില്ല എന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യോത്തരങ്ങൾ നമ്മൾ തമ്മിൽ നടക്കുന്നത്. ഈ കുഞ്ഞിക്കെ മാത്രമല്ല കസ്റ്റംസ് മീഡിയയും കൂടി ഓടിച്ചിട്ട് പൊക്കിയത്. നമ്മുടെ വാര്യംകുന്നൻ രാജപ്പൻ, അമിത് ചക്കാലയ്ക്കൽ, അങ്ങനെ ഒരു പത്ത് മുപ്പത് പേര് ഈ കേസിലുണ്ട്. കാരണം ഇദ്ദേഹം ഒറ്റയ്ക്ക് സുകുമാരക്കുറുപ്പ് ആയതല്ല, അണ്ടർവേൾഡ് ഡോൺ ആണെന്നും പറഞ്ഞല്ല പൊക്കിക്കൊണ്ട് പോയത്. മോഷണ വണ്ടി നീ വാങ്ങി, ഇതിൻ്റെ പുറകെ എന്തെങ്കിലും കള്ളപ്പണം വെളുപ്പിക്കലുണ്ടോ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നികുതി വെട്ടിക്കലുണ്ടോ, അതിനും അപ്പുറത്തേക്കുള്ള എന്തെങ്കിലും ദൂഷ്യവശങ്ങൾ, എന്താ ദുഷ്പ്രവർത്തികൾ, ദൂഷ്യ ദുഷ്പ്രവർത്തികൾ ഇതിൻ്റെ പുറകിലുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം കൂടി പൊക്കിയത്. കുഞ്ഞിക്കെ മാത്രമല്ല, ഈ കുഞ്ഞിക്കയ്ക്ക് പറഞ്ഞ കുഞ്ഞിക്ക പാവമാണ്, കുഞ്ഞിക്കയുടെ പേരിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ സർനെയിം മലപ്പുറം മെഗാസ്റ്റാർ ഹിക്ക ആയതുകൊണ്ടാണ് മോദി നേരിട്ടിരുന്ന് രാവിലെ കുഞ്ഞിക്ക് എങ്ങനെ പീഡിപ്പിക്കാമെന്നുള്ള ലിസ്റ്റുകൾ തയ്യാറാക്കി ഇങ്ങോട്ട് കേരളത്തിലേക്ക് അയക്കുന്നതെന്ന് പറഞ്ഞവന്മാർ ഒരു കാര്യം എന്തായാലും വ്യക്തമാക്കണം. ഈ അമിത് ചക്കാലക്കലിൻ്റെയും വാര്യംകുന്നൻ രാജപ്പൻ്റെയും ഒക്കെ സർനെയിം ഈ മലപ്പുറം മെഗാസ്റ്റാർ ഹിക്ക തന്നെയാണോ? അല്ലല്ലോ. ഇനി ആണോ എന്നെനിക്കറിയില്ല. അത് അവർ തമ്മിൽ തീർത്തോളും. പ്രാന്തിവിളെ അമിത് ചക്കാലക്കലും വാര്യംകുന്നൻ രാജപ്പനും പ്രാന്തിവിളയെ വിളിച്ച് ചോദിക്കണം, എൻ്റെ നെഞ്ചത്ത് കയറരുത്. ഇതൊന്ന് അവരാലോചിച്ചാലും ഇല്ലെങ്കിൽ, അവരാലോചിച്ചിട്ടില്ല എന്നല്ല, അവർക്കിതൊക്കെ വ്യക്തമായിട്ടറിയാം. നമുക്കറിയാമോ? എനിക്കും നിങ്ങൾക്കും അറിയാമോ? പലപ്പോഴും അറിയില്ല, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന ഫാസ്റ്റ് ഫുഡ് പോലെ ഇതൊക്കെ അങ്ങ് വാരി വിഴുങ്ങുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ആ സത്യങ്ങളൊന്നൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് യോജിപ്പായാലും വിയോജിപ്പായാലും കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tatwamayi T വിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.